അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഗർഭകാലത്ത് ഒരു ഉമ്മക്ക് നോമ്പ് വന്നാൽ, റമളാനിലാണ് ഒരു ഗർഭിണി ഉള്ളത് എങ്കിൽ, സാധാരണഗതിയിൽ ആരോഗ്യമുള്ള ഒരു മാതാവാണെങ്കിൽ ആ ഉമ്മ നോമ്പെടുക്കുന്നതിനൊരു തകരാറുമില്ല. ആവശ്യമായത്ര വെള്ളവും ആഹാരവുമൊക്കെ രാത്രി സമയങ്ങളിൽ കഴിച്ച് ഗർഭിണി നോമ്പെടുക്കുന്നതിന് വിരോധമില്ല. അതേ സമയത്ത് ഇവളുടെ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ചെറിയ തകരാറുണ്ട്. ഈ ഉമ്മാക്ക് ശാരീരികമായ ക്ഷമത അല്പം പിറകിലാണ്. അങ്ങനെ വിദഗ്ധരായ ഡോക്ടർ അഭിപ്രായപ്പെടുന്നു, നിങ്ങൾ ഈ നോമ്പ് ഗർഭമുള്ള സമയത്ത് എടുത്താൽ അത് നിങ്ങളെ കുഞ്ഞിന് അപകടമാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശരീരത്തിന് അത് മാരകമായ അപകടം വരുത്തുമെന്ന് പറഞ്ഞാൽ അവർ ഈ റമളാനിലെ നോമ്പെടുക്കാൻ പാടില്ല. ഒഴിവാക്കൽ അനുവദനീയമാണ് എന്നല്ല, കുട്ടിക്ക് എന്തെങ്കിലും അപകടം വരുന്ന കണ്ടാൽ നോമ്പെടുക്കാൻ തന്നെ പാടില്ല, അവൾ ഭക്ഷണം കഴിക്കണം. അത് ഈ കുഞ്ഞിന്റെ ആരോഗ്യത്തെ മാനിച്ചുകൊണ്ടാണ് ആ പറയുന്നത്. മാത്രമല്ല, ഗർഭിണികൾ നല്ല സമീകൃതാഹാരം കഴിക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? തന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിന്റെ ആരോഗ്യം പരിഗണിച്ചാൽ. സാധാരണ ഒരാൾ തിന്നുന്ന ആഹാരം മാത്രം കഴിച്ചാൽ പോരാ ഗർഭമുള്ള ഒരാൾ. തന്റെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിന് വേണ്ടതും ആര് തന്നെ തിന്നണം? ഗർഭിണി തന്നെ തിന്നണം. ആ ബോധം അമ്മായിമ്മമാർക്കും ഉമ്മമാർക്കൊക്കെ ഉണ്ടാകുകയും വേണം. മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഭാര്യ ഗർഭിണിയാകുമ്പോഴേ ഈ ചക്കക്കുരു മുരിങ്ങകാര്യം മാത്രം പോരാ, എല്ലാ വിഭവങ്ങളും ആവശ്യത്തിന് ധാന്യാഹാരം വേണം, പച്ചക്കറികൾ വേണം, മലക്കറികൾ വേണം, ഇലക്കറികൾ വേണം, മാംസവും മത്സ്യവും മുട്ടയും പാലും, ഇതൊക്കെ മാറി മാറി ഇടവിട്ട് ഇടവിട്ട് ഈ ഗർഭിണി കഴിച്ചെങ്കിലേ ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു മനുഷ്യക്കുട്ടി ആരോഗ്യവാനായി ജനിക്കുള്ളൂ. ഏതൊന്നും അങ്ങനെയല്ലേ, ഒരു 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 വിത്ത് മുളക്കുമ്പോ നമുക്കറിയാലോ അതിന്റെ പൊത എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നല്ല മിടിപ്പിൽ ഇങ്ങോട്ട് പോന്നാൽ തന്നെ ബാക്കി ഉണ്ടായി മലക്ക് ഉഷാറാവുള്ളൂ. അതുപോലെ ജനിക്കുമ്പോ നല്ല ആരോഗ്യത്തോടെ ജനിക്കണമെങ്കിൽ ഗർഭകാലത്ത് നല്ല ഭക്ഷണം കഴിക്കണം.
അപ്പോൾ ജനിക്കുന്നതിന്റെ മുമ്പേ ഭക്ഷണത്തിന്റെ കാര്യം ചിന്തിക്കാൻ പറഞ്ഞ മതമാണ് ഇസ്ലാം. ഇനി അത് കഴിഞ്ഞാലോ, ജനിച്ച ഉടനെ തന്നെ അതാ അള്ളാഹു അത്ഭുതകരമായ ഒരു സമീകൃതാഹാരം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഉമ്മ കഴിക്കുന്ന ആഹാരത്തിലൂടെ പൊക്കിൾ കൊടി മുഖേനയാണ് ഈ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് ആവശ്യമായ പോഷകങ്ങളെ അള്ള കടത്തിവിട്ടത്. ആ പൊക്കിൾ കൊടി വിച്ഛേദിച്ചുകൊണ്ടാണ് നമ്മൾ ജനിച്ചു പുറത്തേക്ക് വരുന്നത്. അതിന്റെ അടയാളമാണ് ഇന്നും നമ്മളെ വയറ്റിൽ അവശേഷിക്കുന്നത്. ഇത് ഉമ്മയുമായുള്ള ബന്ധത്തിന്റെ ചിഹ്നമാണ്. ഉമ്മായുമായുള്ള ബന്ധം ഒരാളും ഒരിക്കലും മറന്നാലും അവന്റെ ശരീരത്തിലെ അടയാളം വിളിച്ചു പറയും, നിന്റെ മാതാവുമായുള്ള പൊക്കിൾ കൊടി ബന്ധത്തിന്റെ ചിഹ്നം ഇതാ കിടക്കുന്നു. ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടപ്പോൾ ഇനി ആഹാരം കഴിക്കാനുള്ള വഴി വേറെ അള്ള തുറന്നു വെച്ചു. അതാണ് നമ്മുടെ വായ. ജനന സമയത്ത് ഒരു കുട്ടി നിലവിളിച്ച് കരയുന്നതിന്റെ ഒരു മനഃശാസ്ത്രം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മറ്റൊന്നെന്താണെന്നറിയുമോ? ഇതാ, ഇത് ആരും കാണാതെ പോകരുതേ. നേരത്തെ പടച്ച റബ്ബ് തന്നെ പൊക്കിൾ കൊടിയിലൂടെ നിങ്ങളാരും അറിയാതെ എനിക്ക് തരേണ്ടത് തന്നിട്ടുണ്ട്. ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇനി എന്റെ ആഹാരം കടന്നു പോകേണ്ട റൂട്ടാണ് എന്റെ വായ. ഇത് ശ്രദ്ധിക്കണേ എന്ന നിലവിളി കൂടിയാണ് ജനിക്കുന്ന സമയത്തുള്ള കരച്ചിൽ. ആ വായിലൂടെ കുടിക്കാൻ പറ്റിയ പാനീയം, അതിന് നേരത്തെ തന്നെ പാകപ്പെട്ട രണ്ട് ഉപകരണങ്ങളെ അള്ള സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞി പിറന്നു വീണപ്പോഴേക്കതാ അവിടെ ഉൽപാദനവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ഉമ്മമാരെ വിളിച്ചുകൊണ്ട് പറയുന്നു, വൽ വാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഉമ്മമാർ ഇനി പൂർണ്ണമായും 2 വർഷക്കാലം അവരെ മക്കൾക്ക് മുലപ്പാല് കൊടുക്കട്ടെ. ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു സമീകൃത ആഹാരമാണ് ഈ മുലപ്പാല്. അതൊരു വലിയ അത്ഭുതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ കുറിച്ച് എല്ലാം അറിയുന്ന റബ്ബാണ്. ഓരോ ഘട്ടത്തിലും നമുക്ക് ആവശ്യമുള്ള ആഹാരം എന്താണ് എന്ന് അള്ളാഹുവിനെ പോലെ വേറെ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നിർമ്മിച്ചു തന്ന ഈ മുലപ്പാലിൽ നമുക്ക് ആ ഘട്ടത്തിൽ മാത്രമല്ല ജീവിതാന്ത്യം വരെ ആവശ്യമുള്ള അടിസ്ഥാനപരമായ എല്ലാ പ്രോട്ടീനുകളും എല്ലാ നന്മകളും അതിൽ അള്ളാഹു നിറച്ചു വെച്ചു.